വിദ്യാർത്ഥിയുടെ കരവിരുതിൽ പൂക്കളാലും ഛായങ്ങളാലും തീർത്ത കൃഷ്ണരൂപം കൗതുക കാഴ്ചയാവും. എസ് എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ ദിനത്തോട് അനുബന്ധിച്ചാണ് ശ്രീകൃഷ്ണരൂപം ഒരുക്കിയത്. പാലക്കുളങ്ങര വെളി രാധാകൃഷ്ണന്റെയും സീമയുടെയും മകൻ ആർ ആര്യനാണ് പൂക്കളും ചായപ്പൊടികളും കൊണ്ട് തറയിൽ ചൈതന്യമുള്ള കൃഷ്ണരൂപം തീർത്തത്. ആര്യൻ ചേർത്തല ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ചെറുപ്പം മുതലേ വരയിൽ താല്പര്യം കാണിച്ചിരുന്നു. ആര്യൻ വരച്ച ചിത്രങ്ങളും ജനശ്രദ്ധ പിടിച്ചുപറ്റിയവയാണ്. നിരവധി പേരാണ് ക്ഷേത്രത്തിൽ ജീവൻ തുടിക്കുന്ന കൃഷ്ണരൂപം കാണാനെത്തുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഒരു സജീവ സാന്നിധ്യമാണ് ഈ പറയുന്ന ഈ നിൽക്കുന്ന അമ്പാടി. അദ്ദേഹം വരച്ച, അദ്ദേഹം ഇട്ട ഒരു അത്തപ്പൂവാണ്, അത്തപ്പൂ കളമാണ് ഈ പുറകിൽ കാണുന്നത്. കൊച്ചിലെ തൊട്ട ഒരു നല്ല കലാവാസനയുള്ള ഒരു പയ്യൻ. അദ്ദേഹം ഇപ്പോൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലാണ്. എസ് എൻ ട്രസ്റ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാവരും, അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹം ഈ ക്ഷേത്രത്തിലെ സെക്രട്ടറിയും കൂടെയാണ്. അദ്ദേഹവും അമ്പാടിയുടെ അമ്മ സീമ, പിന്നെ അമ്മുമ്മ, ഇവരെല്ലാം എല്ലാ ദിവസവും തന്നെ ഈ ക്ഷേത്രത്തിൽ വരികയും ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്നവരാണ്. നേരത്തെ അപ്പൂപ്പനുണ്ടായിരുന്നപ്പോൾ അപ്പൂപ്പൻ മുതൽ ഇവിടുത്തെ ഒരു തികഞ്ഞ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ഈ അത്തപ്പൂവിൽ മാത്രമല്ല പ്രാവീണ്യം, ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ ഒത്തിരി നല്ല ചിത്രങ്ങൾ വരച്ചിട്ട് അതിനൊരു ഉദാഹരണമാണ് ഇവിടുത്തെ ആ ഇവിടെ ഇരിക്കുന്ന ഒരു ചിത്രം. ഇതിനു മുമ്പും ചിത്രങ്ങൾ വരച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ചിത്രകലയിൽ ഇതിലൊക്കെ നല്ല ഒരു പ്രാവീണ്യമുള്ള ഒരു കൊച്ചു കലാകാരൻ. അദ്ദേഹത്തെ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തി.
അമ്പാടി ഈ കൊച്ചുനാൾ തൊട്ട് കലയോട് അതീവ താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു. പടമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടം. പടം വരയ്ക്കാൻ ഒരുപാട് പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഗിഫ്റ്റായിട്ട് പടങ്ങൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്തം ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ വർഷവും അത്തപ്പൂക്കളം പാലക്കുളങ്ങര ക്ഷേത്രത്തിൽ അദ്ദേഹമാണ്, അമ്പാടിയാണ് ഒരുക്കുന്നത്. നമ്മൾ വേണ്ട എല്ലാ സപ്പോർട്ടുകളും മോൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാം പാലക്കുളങ്ങര ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്.